സ്ത്രീയുടെ സാന്നിധ്യമില്ലാതെ രണ്ട് പുരുഷന്മാർക്ക് കുഞ്ഞിനെ ജനിപ്പിക്കാൻ സാധിക്കുമെന്ന പരീക്ഷണം നടത്തി വിജയിച്ച വാർത്തയാണിപ്പോൾ ചൈനയിൽ നിന്ന് പുറത്തുവരുന്നത്. രണ്ട് പുരുഷ എലികളെ ഉപയോഗിച്ച് ഒരു എലിയെ ജനിപ്പിച്ചിരിക്കുകയാണ് ഗവേഷകർ. സ്ത്രീയില്ലാതെ രണ്ട് പുരുഷ ബീജങ്ങൾ ഉപയോഗിച്ചാണ് ഗവേഷകർ പരീക്ഷണം നടത്തിയത്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസസ് ആണ് ഈ പരീക്ഷണം നടത്തിയത്. മോളിക്കുലർ ബയോളജിസ്റ്റ് സീ കുൻ ലിയുടെ നേതൃത്വത്തിലാണ് പരീക്ഷണം നടന്നത്. രണ്ട് പുരുഷ എലികളിൽ നടത്തിയ പരീക്ഷണമാണ് വിജയം കണ്ടെത്തിയിരിക്കുന്നത്. 2023 ജപ്പാനിൽ ഇതുപോലെ ഒരു പരീക്ഷണം നടത്തിയെങ്കിലും ഉണ്ടായ എലി അധിക നാൾ ജീവിച്ചിരുന്നില്ല. എന്നാൽ ഇവിടെ ആരോഗ്യവാനായ ഒരു എലിയാണ് ജനിച്ചിരിക്കുന്നത്. മുൻപ് പുരുഷ സ്റ്റെം സെല്ലുകളിൽ നിന്ന് എഗ്സ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ജനിതക എഞ്ചിനീയറിംഗ് പ്രക്രിയയിലൂടെയാണ് എലികളുടെ ജനനം സാധ്യമാക്കിയത്. മുൻപുള്ള പരീക്ഷണങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ജനിച്ച എലികൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടെന്നും പ്രത്യക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ലെന്നും ഗവേഷകർ പറയുന്നു. എന്നാൽ ഈ പരീക്ഷണത്തിൽ നിർമ്മിച്ച 90% ഭ്രൂണങ്ങളും പ്രായോഗികമല്ലെന്ന് പഠനം പറയുന്നു. അതിനാൽ മനുഷ്യനെ പരീക്ഷിക്കുന്നതിന് മുൻപ് വിജയനിരക്കിൽ കാര്യമായ പുരോഗതി ആവശ്യമാണ്. 2004 ജപ്പാനിൽ രണ്ട് പെണ്ണെലികളെ ഉപയോഗിച്ച് ഇത്തരത്തിൽ പരീക്ഷണം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് വിജയം കണ്ടിരുന്നില്ല.